ഇത്ര നാളത്തെ ജീവിതത്തിൽ നിന്ന് മൂന്ന് തരം മനുഷ്യരെക്കുറിച്ചാണ് അത്ഭുതം തോന്നിയിട്ടുള്ളത്. ഒന്ന്, കഴിഞ്ഞ കാലങ്ങളെ പൊടുന്നനെ മറന്ന് പെരുമാറുന്നവർ. രണ്ട്, നിസാരമായ നേട്ടങ്ങളിൽ വലിയവരായെന്ന നാട്യങ്ങളുമായി ജീവിക്കുന്നവർ. മൂന്ന്, അത്രയും അടുത്ത് ജീവിച്ചിട്ട് പിന്നെ ഒരിക്കൽ പോലും തമ്മിൽ കാണാത്തവർ. മൂന്നിലും സ്വിച്ചിട്ടതുപോലെ പലതും ഞൊടിയിടയിൽ മറക്കാനുള്ള മനുഷ്യൻ്റെ കഴിവാണ് പൊതുവായ ഘടകം. ഓർമ്മ കൊണ്ട് മാത്രമല്ല, മറവി കൊണ്ടാണ് ചില മനുഷ്യർ നമ്മളെ ശരിക്കും വിസ്മയിപ്പിക്കുന്നത്. കാര്യമാക്കേണ്ട, സാരമില്ല. ഒരു സിനിമാ ഡയലോഗുണ്ട്, കഴിഞ്ഞ കാലങ്ങൾ മറക്കുന്ന ആളല്ല ഈ വർമാജി. കഴിയുമെങ്കിൽ ഇടയ്ക്കിടെ ഈ ഡയലോഗ് പറഞ്ഞു പഠിക്കുക. ഓർമ്മകൾ ഉണ്ടായിരിക്കണം. ടി വി ചന്ദ്രൻ്റെ ഒരു സിനിമാ പേരാണത്. അതിനപ്പുറം അതൊരു ജീവിത ഉപദേശമാണ്. ഓർമ്മകൾ ഉണ്ടായിരിക്കണം. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.